വരാം വരാം പൂച്ചാണ്ടി റെയില് വണ്ടിയില്. അമ്മ ടാറ്റ.
சரி பாப்பா, போயிட்டு வரேன்.
വരുம்போது ദീപാവലി സ്വീറ്റ് കൊണ്ടുവരുമാ അമ്മ? ഇല്ല പാപ്പാ, കാശ് വേണമല്ലോ. എനക്ക് വേണു. കാശ് കിടച്ച കൊണ്ടുവരാ പാപ്പാ. ആ ചെമ്പകം, அந்த ஆட்டுக்காரன் அங்க நிக்குது. நிக்கட்டடி, அதுக்கு உனக்கு என்ன? எதுக்கு இங்க வரணும்? ஏய், அங்க நில்லு. ஆட்டுக்காரா, அங்க நில்லு. ஏய் ஏய், ஐயோ சின்ன பாப்பா இங்க வா, അയാള് കേക്ക വേണ്ടി. പിന്നെ അത് പോതും. തങ്കമ്മ എത്തിയാ? ആ എത്തി എത്തി. ഞാൻ സമയം കറക്റ്റായിരിക്കും, നിന്നെ പോലെയല്ല. നമ്മുടെ കൂടെയുള്ളവരെല്ലാം വെറുതെ പാത്തിട്ട് വഴിയിൽ നിന്താച്ച്, അതാക്കും വൈകിയത്. ഓ, നീ വൈകിയ എനക്കെന്നാ? என்ன தங்கம்மா கோபமா? தங்கம்மாக்கு பக்கவடை கொண்டு வந்திருக்குது. தீபாவளி இல்லையா? தீபாவளிக்கு பக்கவடையா? ലഡു ജിലേബി അല്ല കഴിക്കുക, ദീപാവലി സ്വീറ്റ് സ്വീറ്റ് നീ കേട്ടിട്ടില്ലയാ? കേട്ടിരിக்குது, அதுக்கு കാശ് വേണ്ടാമാ? ഓ, കാശൊക്കെ സ്വർണം വാങ്ങി വെക്കുകയല്ലേ, മകളെ കെട്ടിക്കാനായല്ലോ. இந்த കാശ് കൊണ്ട് സ്വർണമാ? എന്നങ്ക ഇപ്പടി ചൊല്ലുത്? ഞാൻ സ്വർണമേ കണ്ടിട്ടില്ല. സ്വർണമില്ലാതെ ഒന്നും പെണ്ണിനെ കൊണ്ടുപോകില്ല കൺമണി. സ്വർണമെല്ലാം വേണം, അതെല്ലാം സമയമാകും നടക്കും. ഇനി എന്ത് സമയം? പെണ്ണിന് പത്തിരുപത്തിരണ്ട് വയസ്സായില്ലേ? ആ, നീ വാ, പക്കവട തിന്നല. ചൂടാറിടും, പിന്നെ കൊള്ളാത്. ഇങ്ങ ഇരിക്കലാം. നീ അവിടെ ഇരുന്നോ, ഞാൻ ഇവിടെ ഇരിക്കാം. ആ, നീ അങ്ങ ഇരുന്നുക്കോ. ഇതെന്നാ വെള്ളം കുടിക്കുത്? ആ, എന്നാ തങ്കമ്മ. ആ, നല്ല ഉണ്ടാ? ആ, കുഴപ്പമില്ല. കൂയ്. ആ ആ, കേട്ടെ നടക്കട്ടെ. വാങ്കോ, പക്കവട തിന്നലാം. വേണ്ട വേണ്ട. കൺമണി, നിന്റെ ആ ചെറിയ മകളില്ലേ, അതിന് വല്ല കുഴപ്പമുണ്ടോ? എന്നാ കുഴപ്പം? ഒന്നുമില്ല, എന്നോട് കണ്ണാക്കും. എന്താ അവളുടെ പേര്? പാപ്പയാ?
ആ പെണ്ണിരിക്കുമ്പോൾ ആ ചെമ്പകത്തിൻ്റെ കല്യാണം നടക്കില്ല കേട്ടാ. നല്ലൊരു പെണ്ണാണ് ആ ചെമ്പകം. അതിൻ്റെ ഭാവി നിങ്ങൾ കളയണ്ട. ആ ചെറിയ പെണ്ണിനെ കൊണ്ടുപോയിട്ട് വല്ല അനാഥാലയത്തിൽ വിട്. നിങ്ങൾക്ക് തലവേദനയാ പെണ്ണ്. ആ പെണ്ണിനെ കണ്ട മൂത്ത പെണ്ണിൻ്റെ കല്യാണമേ നടക്കില്ല. നിങ്ങളതിനെ എവിടെയെങ്കിലും കൊണ്ട് വിട്, അതാ നിങ്ങൾക്ക് നല്ലത്. ഞാൻ സംസാരിക്കാം, എനിക്കറിയുന്ന ഒരാളുണ്ട്, അയാൾ വന്ന് കൊണ്ടുപോയിക്കോളും. ടീ പേശക്കൂടാது പേശക്കൂടാது, നീ പോ, നീ പോ പോ.
അമ്മോ.
അമ്മ വந்தாச்சு, അമ്മ വந்தாச்சு. எனக்கு சிக்கன் பிரியாணி கொண்டு வந்த அம்மா. அம்மா எனக்கு தீபாவளி ஸ்வீட்டு கொண்டு வருமா? எனக்கு வேணும், கொண்டு வருமா அம்மா? அம்மா அம்மா. செம்பகம், அம்மா வரும்போது எனக்கு தீபாவளி ஸ்வீட்டு கொண்டு வரும். உனக்கு தரமாட்டேன். எனக்கு வேண்டடி, நீ முழுவதும் தின்னுக்கோ. குட்டிக்கு எனக்கு பட்டாசும் கொண்டு வருவேன், நீ பார்த்துக்கோ.
എന്നോട് അമ്മയാക്കും.
എന്നോட மட்டும் அம்மையாக்கும். ഇതാര്? അമ്മ വന്നാச்சு, അമ്മ വന്നാச்சு. சின்ன பாப்பா, அம்மா தீபாவளி ஸ்வீட்டு கொண்டு வந்தாச்சா? சின்ன பாப்பா, கல்யாணி அக்கா, ஆ இதென்ன ஸ்வீட்டு? அம்மா ஸ்வீட்டு. ஆய் செம்பகம், அம்மா வா கழிக்கலாம் வா.